ആ ചെറിയ ഹുക്കൻ
ഇന്ന് സത്യമായിട്ടുണ്ടല്ലോ. അങ്ങനെ
അതെ, എവിടെ നിക്കണ ആ കുഴപ്പായി.
കുറേ നാളായി മച്ചാന്മാരെ നമ്മൾ വീട്ടിൽ കുത്തിയിരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇന്നലെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി വീട്ടിൽ കുത്തിയിരിക്കണ്ട, കുറച്ച് പുറത്തേക്കൊക്കെ ഇറങ്ങിക്കോ, ഇനി നടന്നു തുടങ്ങിയാലേ കാലൊക്കെ പെട്ടെന്ന് റെഡിയായിട്ട് വരുള്ളൂ. അപ്പം അത് കേട്ട സന്തോഷത്തിൽ എനിക്കറിയാവുന്ന വഴികൾ എനിക്കറിയാവുന്ന വഴികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും കായലിലേക്കോ പുഴയിലേക്കുള്ള വഴികളായിരിക്കും. ആ വഴിയിലൂടെ നമ്മൾ ഇന്ന് റോഷനെയും കൂട്ടി കുറച്ച് മീനെ പിടിക്കാനുള്ള സന്തോഷത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് കുറേ നാളായിട്ടാ. നേരത്തെ ശരിക്കും സർജറിക്ക് മുന്നേ കുറേ നാൾ മുന്നേ ചൂണ്ടയിടാനൊക്കെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇനി മീൻ തീരെ കുറവായിരുന്നല്ലേ റോഷ? കുറവായിരുന്നിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ ചൂണ്ടയിടലൊക്കെ നിർത്തി വെച്ചേക്കണായിരുന്നു. അപ്പം നമ്മുടെ എങ്ങനെയുണ്ട് നമ്മുടെ നമ്മൾ നേരത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള മാടമാണ് കേട്ടോ. ഈ പാടത്തിൻ്റെ നടുക്കിരിക്കണ ഒരു കിഡിലൻ സെറ്റപ്പ് മാടം. അതിനകത്തൊക്കെ കിടന്ന് ഉറങ്ങണം മോനെ, അന്യായ വൈബായിരിക്കും. അപ്പോൾ പതുക്കെ ഈ സാധനമൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് നടന്നേക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് കയ്യിൽ കരുതിക്കൊള്ളാനായിട്ട് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ എന്താടാ ഇങ്ങനെ നടന്നാൽ മാത്രമേ സംഭവം.
ചെറുതായിരുന്നു.
ഇത് നമ്മുടെ ചൂണ്ടപ്പട്ടിയാണേ. എൻ്റെ പേരെന്താടാ? ഞാൻ മറന്നു എൻ്റെ പേര്.
ഇവന്റെ ഇവന്റെ ഇപ്പൊ അപ്പു
ഇപ്പം അപ്പൂന്ന് ഇട്ടാക്കിയ, നേരത്തെ അപ്പുണ്ണിയായിരുന്നു.
നേരത്തെ സഹിച്ചിട്ട് ഇവിടുത്തെ
എന്നെ എൻ്റെ മേത്ത് തൊടരുത് പോ. ഇവനാണ് നമ്മൾ ഇനി നമ്മൾ നമ്മുടെ കൂടെ തന്നെ ഇരിക്കും. തിരിച്ചു പോണവരെ ഇവൻ നമ്മുടെ കൂടെ നമ്മളെ അപ്പുറത്തെ അറ്റത്ത് റോഡിൽ കൊണ്ട് ആക്കിയിട്ട് ഇവൻ പോവുള്ളൂ. ഇവിടുത്തെ ഫുഡൊക്കെ ഇവിടുത്തെ മീൻ തന്നെയാണ് ഇവൻ്റെ. പിന്നെ ഈ സംഭവം എന്താണെന്ന് അറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. ഇങ്ങനെ ചിറവിടെ പുറത്ത് അപ്പുറത്തുനിന്ന് ഇങ്ങനെ മടലിട്ടേക്കണം കണ്ടാ കണ്ടാ മടലിങ്ങനെ നിരത്തി നിരത്തി ഇട്ടേക്കണത് എന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ആർക്കൊക്കെ അറിയാവുന്നതെന്ന് നോക്കട്ടെ. എന്നിട്ട് നമ്മളിത് വഴിയൊക്കെ നടന്നുകൊണ്ടാ ഈ സ്ഥലമൊക്കെ ഞാനൊന്നിട്ട് കാണിച്ചു തരാം വ്യക്തമായിട്ട്. ചെമ്മീൻ കെട്ടുകളൊക്കെ ഇപ്പം ഏ പിന്നെ അല്ല പിന്നെ അതെന്തെന്ന് ചോദ്യോടാ റോഷ നീ ചോദിച്ചേ, ഇതിലെ കൂടിയൊക്കെ വരുവാന്ന്.
കൂടെ വരുമോ?
നമ്മൾ ഇതുവഴി ഒക്കെ നടന്നല്ലേ വളർന്നത്.
ഞാൻ അവിടെ
ആരാടാ പുഷ്കരൻ?
പുഷ്കർ
ഞാൻ അവിടെ നിന്ന് വീശിക്കൊണ്ടിരിക്കണേടാ. അങ്ങനെ കാല് പാടില്ലെന്നേ ഉള്ളടോ, മനസ്സിനൊരു പാടുകേടുമില്ല. പത്താഴമെല്ലാം അടച്ച് കെട്ടി വെച്ചേക്കണേ. ഇപ്പൊ ചെമ്മീൻ കെട്ട് നടക്കണ സമയമല്ല, അതുകൊണ്ട് പത്താഴത്തിന്റെ ഇവിടെ വെച്ച് കണ്ട ചെറിയൊക്കെ അടച്ച് കെട്ടി ഒക്കെ വെച്ചേക്കണേ. ഈ സംഭവം മുളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വല പിടിക്കാനൊക്കെയുള്ള സംഭവമാണ് കേട്ടോ. അയ്യോ ഇതെന്നാടാ അനങ്ങണത്? ഞാൻ പോകും മുമ്പ് ഇങ്ങനെ അനങ്ങാനില്ല ഈ സാധനം. സ്വാമിയേ സംഗതി സംഗതി ഉണ്ടല്ല, ഇവിടെ നമുക്കൊരു റോഡ് പണിയണം. ഞങ്ങൾക്ക് ഇടക്ക് ചൂണ്ടിടാൻ പോകേണ്ടതാണ് അല്ലേ റോഷ?
നമ്മക്ക് വേണ്ടി റോഡ് പണി കാര്യം തന്നെ.
ഈ പട്ടിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇത് ഏത് പട്ടി?
ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫാ.
ഇത് മറ്റവന്റെ കെട്ടിയാളാ.
കെട്ടിയാള് കെട്ടിയാള്.
ഓ, നമ്മളെ ചൂണ്ടപ്പട്ടിയില്ലേ അപ്പു, അവന്റെ കെട്ടിയാളാ. അപ്പൊ ഇവളുടെ പേരെന്താ?
അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, പട്ടി.
ശശിയാണ് എന്താ അവിടെ തപ്പണത്?
ഏ ഇവിടെ രണ്ടു മൂന്ന് കഷ്ണം കിടപ്പുണ്ട്.
അവിടെ ഇറങ്ങി കളിക്കണ എന്താ? ആണോ? ശശിയുടെ കാല് പാടില്ല, ഞാൻ വരാം അവിടെ. നമ്മുടെ ശശിച്ചേട്ടൻ, ഇവിടുത്തെ മെയിൻ മീൻപിടുത്തക്കാരൻ ശശിച്ചേട്ടൻ ഇവിടെ വെള്ളത്തിൽ കിടപ്പുണ്ട്. ശശിച്ചേട്ടാ മുങ്ങിയാ? ശശിച്ചേട്ടൻ മുങ്ങിപ്പോയിട്ടുണ്ടേ. വല്ല രക്ഷയുണ്ടാ?
മൂന്നാല് ചെറിയതുണ്ട്.
കൊണ്ടാ മീനുണ്ടാ? അല്ല ഞാൻ ചോദിക്കണം.
ഞാൻ ഇന്നാണ് വന്നത്.
ആണാ? ഏ സർജറി ഉണ്ടായിരുന്നു കാലിന്.
കൊറേ
ഞാനും ഇന്നാ ഇറങ്ങിയത് കണ്ടാ.
എന്ത് പറ്റിയ?
മുട്ടിൻ്റെ ഒരു സാധനം ലിഗമെന്റ് പൊട്ടിപ്പോയിട്ടുണ്ട്. ആൾ കൂടിയിട്ട് ചൂണ്ടിടാൻ വന്നേക്കണേ. ചൂണ്ട ഇടുമ്പോൾ തന്നെ ഒരു മീനെ പിടിക്കണം, അതാണ് നമ്മുടെ പരിപാടി. കട്ട് ചെയ്തത് കേട്ടോ. ഇപ്പം തന്നെ ഒരു മീനെ പിടിക്കണം നമ്മൾ. നേരെ ഇട്ടിട്ടുണ്ട്. അന്ന് അടിക്കടാ. അടിച്ച് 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 കണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോ അയ്യോ ചേട്ടാ.
അത് നല്ല അടിയാണാടാ റോഷ.
പിന്നെ ഉണ്ടാ മീനുണ്ടാ?
ആ പോയി പോയി പോയി. അവനെ കയറ്റാൻ പറ്റില്ല.
പോയി.
നേരെ അടുത്തത് കയറ്റി തരാം. കട്ടിയണ്ട കട്ടിയണ്ട, ഇപ്പൊ തന്നെ സാധനം പിടിക്കും. ഓ എടാ കേറിയില്ലടാ, അതും പോയടാ. ഞാൻ അവിടെ എടുക്ക്, കണ്ടില്ല ഞാൻ.
അത് കണ്ട് കണ്ട് മീൻ ചാടിപ്പോണുണ്ട്.
ഏതാ കഷ്ടമായി പോയല്ല. ഒന്നിൽ പിടിച്ചാ മൂന്നെണ്ണം. അപ്പൊ മൂന്നാമത്തെ ഇതിനകത്ത് അവനെ കയറിയില്ലെങ്കിൽ നമ്മള് ഭൂമിനെ ഉപേക്ഷിക്കണേണേ. പോയാ രക്ഷയില്ല രക്ഷയില്ല രക്ഷയില്ല.
നമ്മളെക്കാളും ഭീകരന്മാര്.
ഈ ഭൂമിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെ ടോപ്പ് വാട്ടറിൽ ഉറക്കം വേണം. അല്ലെങ്കിൽ ഇവരെ പിടിക്കാം, പക്ഷെ ചുണ്ട് കീറി പോകുന്നു ഇവന്മാരുടെ പെട്ടെന്ന്. ഒരു പിണ്ണം ഫൈറ്റ് കാണിച്ചടാ. ഫൈറ്റ് പോലും ചെയ്യണില്ലേ
ഏ ഓരോ കറിക്ക് വറുക്കാനുള്ള
ലെഫ്റ്റ് സൈഡാട്ടാ.
സംഗതി. ഇവിടെ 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 താഴെ കാണിക്ക്, ഇത് ഇവിടെ കാണിക്കണേ നീ, താഴെ കാണിക്ക്.
എവിടെ എവിടെ എവിടെ? ആ
കുത്തടാ കുത്ത്, ആഞ്ഞു കുത്ത്.
ഏ ചെമ്പല്ലി.
ആ ചെമ്പല്ല ചെമ്പൻ കുഞ്ഞൻ
my God, കണ്ട മോനെ, ആദ്യത്തെ ചെമ്പല്ലിയാണ്. പക്ഷെ എനിക്കല്ല അടിച്ചത്, റോഷനാ അടിച്ചത്. ചൂണ്ട റോഷന്റെയാണ്, കണ്ടല്ലേ?
അത് പറഞ്ഞാണല്ലോ ആദ്യം.
അത് പറഞ്ഞായിരുന്നു. പക്ഷെ ആദ്യം രണ്ട് വള്ളിപ്പൂമീനെ ഉണ്ടായിരുന്നു. നേരെ വെള്ളത്തിലേക്ക് വിടാനല്ലേ?
അല്ല, നമുക്കെന്നാ റിലീസ് ചെയ്യാനാ.
ഇവന് വെള്ളത്തിൽ വിട്ടേക്കാം, ഇതിനെ തീർക്കാനാ. ഇവനെ നമ്മൾ നേരെ എടുക്കുക. കണ്ടല്ലോ, ആദ്യത്തെ മീനായതുകൊണ്ട് നമ്മളിവനെ എത്ര വലിയ രണ്ട് കിലോത്തിന് മീൻ കിട്ടിയാലും കുഞ്ഞു ചേട്ടാ നമ്മൾ ആദ്യത്തേതായതുകൊണ്ട് നമ്മളിവനെ റിലീസ് ചെയ്യുമായിരുന്നു.
ആദ്യത്തെ റിലീസ്. ആ
അതാ അതായിരുന്നു ഈ K N K mind.
അതെ, പോയി.
ഇനി മൂന്ന് കിലോ കിട്ടാഞ്ഞത് ഭാഗ്യമൊന്ന് വിചാരിച്ചാ മതി.
അതെ, അങ്ങ അങ്ങനെ വീട്ടിൽ തുറന്നേരോടാ.
ഇത് ഇവർ റോഷൻ ഉണ്ടല്ല, ഇത് കഴിയുമ്പോ എന്നെ ചാടിച്ചോടും.
ഇനി ഇനി താഴ്ച ഇവിടെ ഒരു പങ്കായ ഉണ്ടായിരുന്നു, ഒറ്റ അടി തലക്ക്.
ഇനി ഞാനിവിടെ ടേക്ക് റെസ്റ്റ്.
സാധനം എടുക്കണ്ട ലാൻഡിങ്.
യാ ലാൻഡിങ് ഒന്നും വേണ്ട, ഇവനെ ഞാൻ കയറ്റിക്കോളാം.
ആ ചുറ്റിക്കേറ്റ് ഹുക്ക് ചെറുതാണ്.
അവനെ ഞാൻ കയറ്റിതേ. ഇവിടെ പിടി,
ഇവിടെ കൊട്ടല്ലേ, എങ്ങനെ കയറ്റല്ലേ, എങ്ങനെ കയറ്റുവാ?
അങ്ങനെ ദേ കേറിയെന്ന്
ആ
ആ ചെറിയ ഹുക്കാൻ ചൂട്.
ഇന്ന് സത്യമായിട്ടുണ്ടല്ല, അങ്ങനെ ഉണ്ടല്ല, വലിയ കുഴപ്പം
അതല്ലേ എവിടെ നിക്കണ ആ കുഴപ്പായി.
ഓ
പറഞ്ഞു പോയേനെ. നമ്മളെ അങ്ങനെ കണ്ടല്ല, ഈ കാലുമായിട്ട് ഇവിടം വരെ വന്ന് ഞാൻ മീനെ പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനല്ല, ഞാനിവിടെ റെസ്റ്റ് എടുക്കണ സത്യം പറഞ്ഞ. എന്റെ കസേര അവിടെ കിടപ്പുണ്ട്, ഞാൻ ചൂണ്ടയിടണമെന്നില്ല. റോഷന് പിടിക്കും. നമ്മൾ ആദ്യം റോഷനുമായിട്ട് കരാറുണ്ടായിരുന്നു. എന്തെങ്കിലും ആട്ടെ, ഇതൊക്കെ തന്നെ കരാറ്. അവൻ പിടിക്കും, ഞാൻ കേറ്റും.
നോക്കിയേ,
ആ അയ്യോ മൊത്തം ഉടക്കി.
ചെറിയ ഹുക്കാണ് നോക്കിയേ. അത് കുഴപ്പം.
ഒരു കിലോ ഉണ്ട് എന്തായാലും അല്ലേ റോഷ?
ഒരു കിലോ, ആ ഒരു കിലോ ഉണ്ടാവും, ഒരു കിലോ ഉണ്ടാവും, ഒന്നിൽ കൂടുതലില്ല.
ഒരു കിലോ ഉണ്ട്, ഒരു കിലോ ഒരു കിലോ ഉണ്ട്.
ഒന്ന്
പൊക്കി പിടിച്ചോ, ഇങ്ങനെ വട്ടം പിടിക്കും, വട്ടം പിടിക്കും, വട്ടം പിടിക്കും. മീന കടിക്കാതെ പിടിക്കേ.
കടിക്കും. ഏ
കണ്ടാ കൊറേ നാള് കൂടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് എന്തായാലും നഷ്ടം ഉണ്ടായില്ലല്ലേ?
അതെ, ഒരെണ്ണത്തിന് നമ്മൾ റിലീസും ചെയ്തു.
അതെ, ഒരു ചെറുതിനെ റിലീസ് ചെയ്ത് പിന്നെ രണ്ടെണ്ണത്തിനെ നമ്മൾ ആദ്യമേ വള്ളിപ്പൂമിനെ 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 നമ്മൾ പിടിക്കാഞ്ഞിട്ടാട്ടോ.
ആ അതുകൊണ്ട് കിട്ടിയല്ല. ആ സ്ട്രൈക്ക് പോയി.
കാര്യം അവനെ വേണേൽ പിടിക്കണ വലിയ പണിയൊന്നുമില്ല, വളരെ അങ്ങോട്ട് ഇടുക, പൊക്കിയെടുത്താൽ മതി. പക്ഷെ സമയം എടുത്ത് വേണം കയറ്റാൻ അവനെ.
പക്ഷെ അവൻ
കാര്യം അവൻ ചുണ്ട് പറിച്ച് കളയും പെട്ടെന്ന്. പറിച്ച് കളയണം അല്ല, പറഞ്ഞു പോണ ടൈപ്പ് മീനാണ് ഈ വള്ളിപ്പൂ മീൻ. പിന്നെ നമുക്ക് അവനെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളവനെ ടാർഗറ്റ് ചെയ്യാറില്ല. പക്ഷേ ഇവനെ നമ്മൾ ടാർഗറ്റ് ചെയ്യും, പക്ഷേ കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ ഒരെണ്ണത്തിന് കിട്ടി.
കുഴപ്പമില്ല.
സെറ്റ്.
ഉമ്മ കൊടുക്കാന്ന് വെച്ചാൽ കടിക്കും.
കുഞ്ഞു ചേട്ടാ, അതിനിടയ്ക്ക് കുഞ്ഞുവൻ ചേട്ടൻ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടേ. ഇനി കുഞ്ഞുവൻ ചേട്ടൻ്റെ കൂടെ ആണ് കേട്ടാ.
ഓക്കെ
അപ്പുണ്ണിയുടെ കെട്ടിയാൾ, അപ്പുണ്ണിയുടെ കെട്ടിയാളിന് എന്ത് പേര് കൊടുക്കൂടാ? ഞാൻ ഇല്ലാഞ്ഞോണ്ട് പേരൊന്നും കൊടുക്കാൻ കൊടുക്കാൻ പറ്റില്ല.
അമ്മണിന്നാ
അമ്മണിന്ന് വേണ്ട, അതെൻ്റെ താറാവിൻ്റെ പേരായിരുന്നു. വാ വാ വാ, ഇന്നാ കഴിച്ചോ ഇച്ചിരി.
അമ്മൂന്നോട്
എന്നാ അമ്മു, അമ്മുക്കുട്ടി കഴിച്ചോ. ഇവർക്ക് ശരിക്കും ഇവിടെ വേറെ സെറ്റപ്പ് ഒന്നും ഇല്ലേ? ഈ ഇവിടെ നിന്ന് ഉള്ള നമ്മൾ കൊടുക്കണ ഫുഡ് കൊടുക്കും, മീൻ കിട്ടൂടാ നന്നായിട്ട്.
ഒന്നുമില്ല, ഇത് നമ്മ കൊണ്ടുവന്ന ഫുഡ് മാത്രം.
നമ്മളെക്കാളും നന്നായിട്ട് ഫ്രഷ് മീൻ തന്നെയാണ് അല്ലേ? എല്ലാവരേക്കാളും നന്നായിട്ട് ഫ്രഷ് മീൻ തന്നെയാണ് പട്ടികളാണ് ഈ കാണുന്നത്. അമ്മു അപ്പു തീർന്നിട്ടാ മതി, ഇനി എനിക്ക് കഴിക്കാനുള്ളതേ ഉള്ളു.
ഇത്രയും വിശാലമായ വരമ്പിൽ ഇവർ രണ്ടുപേരും മാത്രം.
അങ്ങനെ എൻ്റെ റോഷ എന്ത് സാധനം?
ഇതെന്താ വെള്ള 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 വെള്ള.
വെള്ള എന്ത് സാധനം? അടിപൊളി സാധനമല്ലടാ അത്. ഏരിയ അല്ലേ?
ഏരിയ ഏരിയ വെള്ളം ഏരിയ.
ആ
ഓ ചെറിയ ഹുക്കാട്ടാ പൊക്കണ്ടേ?
ഇത് നോക്കടാ.
ഏ ഇതെന്ത് സാധനം? കറുപ്പും കുഞ്ഞ ഇവിടെ മീനിന്റെ അപ്പൊ തന്റെതാണോ മേളിൽ കൂടി ചാടിയത് ഇപ്പൊ?
ഞാൻ പൊക്കട്ടെ.
ആ, അല്ല, ചാടിയത് ഇത്.
ഇതാ ചെറിയ ഹുക്കാ.
ഇത് നോക്കിയ ഇവനൊക്കെ
ഇത് കാണ്. അല്ല വേറെ മീൻ മേളിൽ കൂടി ചാടി പോയല്ല.
അത് വേറെ. ഇത് കണ്ട് പേടിച്ചോടി. ഇവനെ റിലീസ് ചെയ്ത്, അയ്യോ
കറുപ്പിന്റെ കുഞ്ഞ് ഏരി കേട്ടാ. ഇവര് ഏരി കുഴപ്പമില്ല.
ഇത് ഏരിയ ആണെങ്കിൽ വൈറ്റ് ചെയ്യാൻ പല്ലിയാണ്.
ഇവനങ്ങടെ റിലീസ് ചെയ്തേക്കാം.
ഏരിയല്ലേ ഇത്?
ഏരിയ അല്ല ഇത് കണ്ട, ഏരിയ അല്ല കുഞ്ഞിട്ട് അവന്റെ പല്ല് കണ്ട, അത് കണ്ട ഏരിയ
എന്താണ് ഇത്? പോട്ടെ, ഈടെ ഏരിയ
ആട്ടാ അല്ല പല്ല്
പല്ല്
അല്ല, ഇത് നോക്കി ഇപ്പൊ തന്നെ നിശ്ചയിക്കല്ല. അവനെ വാ വിളിച്ച്.
കണ്ട, ഏരിയ അല്ല.
ഏരിയല്ല ഏരിയല്ല
അവിടെ ഏരിയ അല്ലടാ,
അതല്ല പറഞ്ഞ ഏരിയ അല്ലെന്ന്.
ഏരിയല്ല, അതിന്റെ പല്ല് ഇതല്ലല്ല.
ഏരിയ അല്ല,
ഇത് കൊള്ളാല മീൻ. ഇവനൊന്ന് ഈ മീനെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല എടാ. ചെമ്പല്ലി ഇനി വേഷം മാറി വന്നതാണെന്ന് അറിയാൻ പാടില്ല.
അതല്ല, ഇതെന്താ?
ആ എനിക്ക്
ആ ചീത്ത മീനെ വെള്ളത്തിൽ കളഞ്ഞേക്കാം.
എന്നാലും അവനൊന്ന് പരിശോധിക്കാനല്ല അവന്റെ വായ
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാനൊന്ന് നോക്കട്ടെ, സെർച്ച് ചെയ്ത് നോക്കട്ടെ.
ഏരിയയാണ്.
ആ ആ കോറലായതുകൊണ്ട് അത് കടിച്ചു പൊട്ടിക്കാനുള്ള സാധനമാണ് ഉണ്ടാകേണ്ടത്.
കോറൽ റീഫ് അടിച്ച് കടിച്ചു പൊട്ടിക്കുന്ന സാധനം ഉണ്ടാവണം.
പക്ഷെ ഇത് അതല്ലല്ലോ, ഇതിന്റെ പല്ല് അങ്ങനത്തെ പല്ലല്ല, ഇത് ഈ ചെമ്പല്ലി
അല്ലല്ലല്ലല്ല.
ചെമ്പല്ലിയുടെ പല്ല
ചെമ്പല്ലിയുടെ സെയിം പല്ലല്ലേ.
അപ്പൊ ഇവനെന്താ ക്രോസ് വല്ലാണ്
അപ്പൊ നമുക്ക്
എനിക്ക് തോന്നണ്ട. ഇനി അല്ലല്ല കളഞ്ഞല്ല,
കാളാഞ്ചിയുടെ ഒരു ഈ ഭാഗത്ത്
അല്ലല്ല നമുക്ക് ഒരു പണിയാ.
ഏരിയയും ചെമ്പല്ലിയും കൂടെ ക്രോസ് ആയിരിക്കും.
ഇവനെ ഗൂഗിളില്
അപ്പൊ തന്നെ ഭയങ്കര കഥ മെനഞ്ഞു കളഞ്ഞോ അവന്മാര്.
ഏരിയയും ചെമ്പല്ലിയും കൂടെ ക്രോസ് ആയിരിക്കും.
അപ്പനെ അപ്പനും അമ്മേനെയൊക്കെ വരെ കണ്ടുപിടിച്ച് കളഞ്ഞു. പോടാ ഞാനെന്നാ ഏ
അതല്ല, നീ വാലിന്റെ ഭാഗത്തെ ഇത്ര നോക്കിയെന്നാ കാളാഞ്ചിയുടെ.
പക്ഷെ നമുക്കിവിടെ ഇങ്ങനത്തെ മീൻ ആദ്യമായിട്ടാണ് കിട്ടണം കേട്ടാ.
അല്ല, ഇതിന് എന്നാലും മറ്റേ ഗൂ മറ്റേ നോക്കിയാ അവനെ കൊല്ലണ്ട.
നമുക്ക് നോക്കാന്ന്, ഇപ്പൊ നോക്കാന്ന്. ഇവിടെ ലെൻസ് എടുത്തിട്ടാ നമ്മള്.
ആരെടു
ഇതിന്റെ പേര് സ്പാരി ഡെൻഡെക്സ് എന്നാണ് ഇതിന്റെ പേരെന്നാണ് ഗൂഗിളമ്മായി പറഞ്ഞേക്കണത്.
എന്താണ്?
വേറെ എന്തെങ്കിലും അറിയാവുന്നവർ, സത്യമായിട്ട് ഈ മീനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണണത്, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടാ. പിന്നെ പറഞ്ഞേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീബ്രീം ഇല്ലേ, ആ അതുമായിട്ട് ഏരി അതുമായിട്ടുള്ള എന്തോ ബന്ധമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ചിലപ്പോ അച്ഛനമ്മ ബന്ധമായിരിക്കും ചിലപ്പോ.
ആ അതെ, ഏതാണ്ട് നമ്മുടെ ഗിഫ്റ്റ് തിലോപ്പിയുടെ ഒരു ഒരു സൈഡുണ്ട്.
ആ
പിന്നെ
നമ്മൾ നോക്കുമ്പോ പല ആംഗിളിൽ നിന്ന് പല മീനിന്റെ
പല ചെമ്പല്ലി
പല മീന
നമ്മളെ കൺഫ്യൂഷൻ ആക്കി കളഞ്ഞത്.
ചെമ്പല്ലിയുടെ ഒരു ലുക്കുണ്ട്, സീബ്രീമിൻ്റെ ലുക്കുണ്ട്. പക്ഷെ കളറൊക്കെ മൊത്തം ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ അതിനെടുത്ത് കൊല്ലിയിലിട്ടിട്ടുണ്ട് കൊല്ലാണ്ട്. അത് തിന്നാൻ പറ്റാത്ത മീനാണെങ്കിൽ റോഷ അതിനെ നമുക്ക് കളഞ്ഞേക്കാട്ടാ. വിഷം ഉണ്ടെങ്കിലൊന്നും പറയാൻ പറ്റില്ല. പോണ വഴിക്ക് ഞങ്ങളുടെ വീടിൻ്റെ വളവിൽ കളയാം.
ഇനി പറയണ പോലെ ബോണസ് വേണമെങ്കിലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുന്നത് കേട്ടോ. അടുത്ത ദിവസം നമ്മളെ കിടുക്കാച്ചി വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.